നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടു മാസത്തെ പെൻഷൻ വിതരണത്തിനൊരുങ്ങുമ്പോൾ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി മൂവായിരം കോടി രൂപയോളം വായ്പയെടുക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ക്രിസ്മസിന് മുൻപായി രണ്ട് മാസത്തെ തുക വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് വിതരണ ക്രമീകരണം. സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായിട്ട് ഈ തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ നാളുകളായി നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയാണ്. ഈ പെൻഷനും വിതരണം ചെയ്യുന്ന കാര്യങ്ങളിൽ തീരുമാനമാവും. സർക്കാരിന്റെ പ്രത്യേക സാമ്പത്തിക സഹായം ലഭ്യമായെങ്കിൽ മാത്രമേ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിതരണം വൈകുന്നത് കൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഒന്നോ രണ്ടോ ഗഡുക്കളെല്ലാം അനുവദിക്കാനും സാധ്യതയുണ്ട്. സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിലുള്ളവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതിന് ഓഫ്ലൈൻ പരിശോധന, അതായത് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയുള്ള പരിശോധന പല മേഖലകളിലും നടക്കുന്നുണ്ട്. പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധിക്കുന്നതാണ്. ഭൗതിക നിലപാടാണ് പരിശോധിക്കുന്നത്. അതായത് വീടിന്റെ വിസ്തീർണം, വീട്ടിൽ എ സി ഉണ്ടോ, വാഹനം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തും. ഈ രീതിയിലെല്ലാം കർശന പരിശോധന തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. പരിശോധന ശക്തമാകുന്നതോടെ പ്രതിഷേധങ്ങളും ശക്തമാകുന്നുണ്ട്. പുതുതായി പെൻഷൻ അപേക്ഷിക്കുന്നവരുടെ മാനദണ്ഡങ്ങളെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ പുതിയതായി പെൻഷൻ അപ്രൂവ് ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ പ്രവേശിക്കുകയുള്ളൂ. ഇതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വഴിയുള്ള രണ്ടായിരം രൂപ, അത് വർഷത്തിൽ ആറായിരം രൂപയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്യുന്നത്. ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. പത്തൊൻപതാമത്തെ ഗഡു വിതരണത്തിന്റെ കാലാവധി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ആരംഭിച്ച് മാർച്ച് മാസം അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. സഹായ വിതരണം ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് നേരത്തെയാകാൻ സാധ്യതയുണ്ട്. ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത് കഴിഞ്ഞ മാസത്തെ തുക അക്കൗണ്ടുകളിലേക്ക് ലഭിച്ച എല്ലാവർക്കും തന്നെ ഈ തുകയും എത്തിച്ചേരും. യാതൊരു ക്രമീകരണങ്ങളും ഇനി കർഷകർ ചെയ്യേണ്ട ആവശ്യമില്ല. E K Y C, land seeding, Aadhaar bank account seeding ഇതെല്ലാം പൂർത്തീകരിച്ച കർഷകർക്കാണ് കഴിഞ്ഞ പ്രാവശ്യമെല്ലാം തുക ലഭ്യമായത്. തുക മുടങ്ങിയവർ ഇക്കാര്യമെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുൻപ് മുടങ്ങിയ തുക കൂടി ഒരുമിച്ച് ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ തുക വർധനവ് ഉൾപ്പെടെയുള്ള സൂചനകൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ ഒരുപക്ഷെ ഇത് സംബന്ധിച്ച വിശദീകരണം ഉണ്ടാവും. എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് കർഷകർ ചെയ്യേണ്ടത്. കർഷകർക്ക് അവർ ചെയ്യുന്ന കൃഷി ഇൻഷുർ ചെയ്യുന്നതിനുള്ള അവസരം ഈ ഡിസംബർ മുപ്പത്തിയൊന്നോടെ അവസാനിക്കുകയാണ്. ചെറിയ പ്രീമിയം മാത്രം നമ്മൾ അടച്ചാൽ മതിയാകും. അതിലൂടെ വലിയൊരു ഇൻഷുറൻസ് നമുക്ക് ലഭിക്കുന്നു. ഇപ്പോൾ അക്ഷയ സെന്റർ മുഖേന ഈ ഇൻഷുറൻസിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് സാധിക്കും. കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള രേഖകൾ, ആധാർ, മൊബൈൽ നമ്പർ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും.
ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് സഹായം എത്തിച്ചേരുക. മറ്റൊരറിയിപ്പ്, കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കാലയളവിൽ വിധവാ പെൻഷൻ, അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ എന്നിവ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ പുനർവിവാഹിതരല്ല എന്നുള്ള സാക്ഷ്യപത്രം ഡിസംബർ മുപ്പത്തി ഒന്നിനകം സമർപ്പിക്കണമെന്ന് സെക്രട്ടറി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, നോർക്ക റൂട്ട്സിലെ ജീവനക്കാരുടെ പെൻഷൻ പ്രായം അൻപത്തിയെട്ട് വയസ്സിൽ നിന്ന് അറുപത് വയസ്സായി ഉയർത്തും. കഴിഞ്ഞ ദിവസം നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പുതിയ തീരുമാനം. വീണ്ടും പെൻഷൻ തട്ടിപ്പ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ മരണപ്പെട്ട പതിനൊന്ന് പേർക്ക് നൽകിയതായി പരാതി. ഇതിനെ തുടർന്ന് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ മരണ രജിസ്റ്റർ, പെൻഷൻ രേഖകൾ എന്നിവ പരിശോധിച്ചതിൽ നിന്നുമാണ് മരണപ്പെട്ടവരുടെ പെൻഷൻ സ്റ്റാറ്റസ് ആക്റ്റീവാണെന്ന് ഇവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം വരെയുള്ള പെൻഷൻ നൽകിയതായും കണ്ടെത്തിയത്. ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നോട്ടീസ് നൽകിക്കഴിഞ്ഞു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.